ഒരു കാര്യം വ്യക്തമാണ്, വേടൻ ഉൾപ്പെടെയുള്ളവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നും CI വ്യക്തമാക്കുന്നു. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവരെ പുറത്തേക്ക്.
അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും CI പറഞ്ഞു. വേടൻ ക്യാമറയുടെ മുമ്പിലൊന്നും വന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, വേടനെ ക്യാമറയുടെ മുമ്പിൽ കാണിച്ചിട്ടില്ല. അപ്പൊ വേടൻ
സ്നേഹിച്ച് എടാ മക്കളെ, ഒരുത്തന് തോന്നണ്ട അപ്പനെ കൊല്ലാന്നൊക്കെ മനസ്സിലാവുന്നുണ്ടാ? ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്.
മക്കളെ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു തരത്തിലുള്ള ലഹരി ഇദ്ദേഹം ഉപയോഗിക്കുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വരെ നോക്കണ്ട, സബ്സ്ക്രൈബ് ആയിട്ട് നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ പടപടെ എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റ് ആയിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാൻ അത് നമ്മളെ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ വാർത്ത വെച്ച് നോക്കുമ്പോഴത്തേന് സിനിമാ ലോകത്ത് നിന്ന് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥവുമായി പിടിച്ചു എന്നൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എന്തോരം മുൻനിരയിലുള്ള താരമാണ്, എത്ര മുൻനിരയിലേക്ക് ഇതെത്തി എന്നുള്ള കാര്യം മാത്രം നമുക്കറിഞ്ഞാൽ മതി. ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് പിടിക്കുന്നുണ്ട്. ആലപ്പുഴ ജിംഖാനയുടെ ഡയറക്ടറെ പിടിച്ച്, നമ്മുടെ ഷൈൻ ടോമിനെ പിടിച്ച് നിങ്ങളറിഞ്ഞ്, ശ്രീനാഥ് ഭാസിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചു, നമ്മുടെ ജിൻഡോയെ ചോദ്യം ചെയ്യാൻ വിളിച്ചു. അപ്പോൾ ഇതിൽ ആര് ലാസ്റ്റ് ഏത് നിലവാരത്തിലുള്ള നടൻ വരെ അല്ലെങ്കിൽ ഏത് നിലവാരത്തിലുള്ള ഡയറക്ടർ വരെ ഇത് പോകുമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ വേടനെ പിടിച്ചിരിക്കുകയാണ്. വേടനെ നിങ്ങൾക്കറിയാലോ, കുതന്ത്രമന്ത്രതന്ത്രമെല്ലാം മറിയില്ലടാ, മറ്റേ വിയർപ്പ് തുന്നിയിട്ട ഒട്ടാരം അല്ല പത്താരം, ആ പുള്ളിക്കാരനെ പിടിച്ചു. ആ പുള്ളിക്കാരനെ പിടിച്ച വാർത്ത ഒന്ന് കേൾക്കാം. ആദ്യം ആ വാർത്ത കേൾക്കാം, എന്നിട്ട് നമുക്ക് വിശദമായ വാർത്ത കേൾക്കാം.
സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ വേടൻ പറഞ്ഞത് വൈറലായിട്ട് അധിക കാലമായില്ല. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്, മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് വേടൻ പറഞ്ഞത്. ആരും ലഹരിക്ക് അടിമപ്പെടരുത്, ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇത് പറയുന്നത് എന്നൊക്കെ വേടൻ പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ ശരൺ.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നതാണ്. ആ പ്രതികരണത്തിന് ശേഷം ഇപ്പോൾ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് തന്നെ കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ രാവിലെ തന്നെ പറഞ്ഞിരുന്നതാണ്, കൊച്ചി സിറ്റി പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഊർജിതമാക്കുകയാണെന്നുള്ളത് പറഞ്ഞിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ലഭ്യമായിരിക്കുന്നത്.
അതായത് നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലാക്കണമല്ലോ. ബേസിക്കലി എടപ്പള്ളിയിലുള്ള വേടൻ്റെ ഫ്ലാറ്റിൽ നിന്നിട്ടാണ് വേടൻ്റെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത്. അതായത് വേടൻ്റെ സ്ഥലത്തേക്ക് ചെല്ലുന്നു, വേടൻ്റെ കയ്യിൽ ഈ സാധനമായിട്ട് പിടിക്കുന്നു. 6 ഗ്രാമുമായിട്ടാണ് പിടിക്കുന്നത്. ആദ്യം 5 ഗ്രാം എന്നാണ് പറഞ്ഞത്, പിന്നെ ഇത് മാറി 6 ഗ്രാം പിടിച്ചു എന്നൊരു തരത്തിലേക്ക് വന്നു. 6 ഗ്രാം പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റിയ സാധനമാണ്, പുള്ളിയെ പിടിച്ച് ലോക്ക് ചെയ്യാൻ പറ്റിയ സാധനമല്ല. എന്നാലും 6 ഗ്രാമാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പിടിച്ചത്. അതോടൊപ്പം തന്നെ 9.5 ലക്ഷം രൂപയും പുള്ളിയുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും പരിപാടിക്ക് പ്രാക്ടീസ് ചെയ്യുമായിരുന്നിരിക്കും. അപ്പൊ അതിന്റെ കൂടെ രണ്ടും കൂടെ ചെയ്ത് കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഈ പുള്ളിക്കാരൻ ഈ സാധനം ഉപയോഗിച്ചു എന്നുള്ളത് പോലീസിനോട് നിലവിൽ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നമുക്കതുകൂടെ കേൾക്കാം.
നടപടിക്കുൾപ്പെടെ നേതൃത്വം നൽകിയത്. അദ്ദേഹമാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അവർ പറഞ്ഞതനുസരിച്ച് ഈ പറഞ്ഞ 6 ഗ്രാം കഞ്ചാവാണ് ഈ മുറിയിൽ നിന്നും പിടിച്ചെടുത്തത്. അതും ആരുടെയും വ്യക്തിപരമായ ശരീരത്തിൽ നിന്നാണോ പിടിച്ചെടുത്തത്, എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ അതിനൊരു വ്യക്തമായ ഉത്തരം ഇപ്പോൾ നൽകാൻ സാധിക്കില്ല എന്നുമാണ് വ്യക്തമാക്കിയത്.
എവിടുന്നാ പിടിച്ചതെന്നുള്ളതിന്റെ വ്യക്തമായ ഉത്തരം ഇപ്പോൾ നൽകാൻ സാധിക്കില്ലെന്നാണ് പറഞ്ഞത്. ആളുടെ ദേഹത്തു നിന്നാണോ ഫ്ലാറ്റിൽ നിന്നാണോ മറ്റെവിടെന്നെങ്കിലും വെച്ചാണോ ഈ സാധനം പിടിച്ചതെന്നുള്ളതിന്റെ ഇപ്പൊ പറയാൻ പറ്റില്ല. അല്ല, ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം പറഞ്ഞു. ആലപ്പുഴ ജിംഖാനയുടെ സംവിധായകൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പിടിച്ചത്, ഷൈൻ ടോം ചാക്കോ തുപ്പിയപ്പോഴ് കണ്ടിട്ടാണ് പിടിച്ചതെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇത് മാത്രം ഇപ്പൊ പറയാൻ പറ്റത്തില്ല. നമുക്ക് അതിലൊക്കെ നമുക്ക് വരാം.
എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വേടൻ ഉൾപ്പെടെയുള്ളവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നും CI വ്യക്തമാക്കുന്നു. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവരെ പുറത്തേക്ക്
അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും CI പറഞ്ഞു. വേടൻ ക്യാമറയുടെ മുമ്പിലൊന്നും വന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, വേടനെ ക്യാമറയുടെ മുമ്പിൽ കാണിച്ചിട്ടില്ല. അപ്പൊ വേടൻ ഇത് ഉപയോഗിച്ചതായി സമ്മതിച്ചു എന്നാണ് പോലീസ് പറയുന്നത്.
ഇറക്കി മെഡിക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്, ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇപ്പോൾ
ശാസ്ത്രീയ പരിശോധനയൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഇതിന്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് വരത്തുള്ളൂ. അതിനുശേഷം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അറസ്റ്റ് ചെയ്താലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും. ഇത് 20 കിലോയോ ഈ അങ്ങനെ എന്തോ ഒരു സംഭവത്തിന് മുകളിൽ വന്നാലാണ് ഇത് കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് കാണുകയും ജാമ്യമില്ലാതെ അപ്പം തന്നെ പിടിച്ചിടുകയും ചെയ്യുന്നത്. ഇങ്ങനെ ചോട്ടാ ചോട്ടാ സാധനങ്ങളൊക്കെ ആണെങ്കിൽ കേസെടുത്ത് പോലീസിന്റെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാറാണ് പതിവ്. ഇനി ഇതല്ല ഇതിന്റെ മെയിനായിട്ടുള്ള സംഭവം. വേടൻ കഴിഞ്ഞ ദിവസം നമ്മൾ ആദ്യത്തെ വാർത്ത കേട്ടതുപോലെ തന്നെ ഇടയ്ക്ക് വന്നിട്ട് തൃശ്ശൂർ വന്നിട്ട് മക്കളെ ഇത് ഉപയോഗിക്കല്ലേ, ഇത് വിഷമാണ് മക്കളെ, അപ്പൻ്റെ അമ്മൻ തലയിൽ പൊട്ടിക്കല്ലേ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ സാധനം നമുക്കൊന്ന് കേൾക്കാം.
സ്നേഹിച്ച് എടാ മക്കളെ, ഒരുത്തിന് തോന്നണ അപ്പനെ കൊല്ലാന്നൊക്കെ മനസ്സിലാവുന്നുണ്ടാ? ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്.
അപ്പൻ്റെ അമ്മയുടെ തല തല്ലി പൊട്ടിക്കുന്നതും അതുപോലത്തെ ഗുരുതരമായ ക്രിമിനൽ ആക്ടിവിറ്റീസും ചെയ്യുന്നത് സിന്തറ്റിക്സ് ഡ്രഗ്സിൻ്റെ ഉപയോഗം കൊണ്ട് മാത്രമാണെന്ന് ഇപ്പോൾ സിന്തറ്റിക്സ് ഡ്രഗ്സ് ഉപയോഗിച്ച് പിടിച്ച വേടൻ്റെ വായിൽ നിന്നുമാണ് നമ്മൾ കേൾക്കുന്നത്. ബാക്കി കേൾക്കാം, ബാക്കി കേൾക്കാം. ഉപദേശവും ഊഞ്ഞാലാട്ടവും നമുക്കൊന്ന് കേൾക്കാം.
ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണ മക്കളെ, പ്ലീസ്. ഗവൺമെന്റ് ഇപ്പൊ ഇത് വേണമെന്ന് ഇത് പറയുമ്പോഴേ മൈനെ കണ്ട
നിങ്ങൾ പ്ലീസ് ഇത് ഉപയോഗിക്കരുത് മക്കളെ പടം എന്നൊക്കെയാണ് പുള്ളി മറ്റേ അന്യനമ്പിറമോ കളിക്കാണ്. കൊള്ളാം കൊള്ളാം, നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഈ വേടൻ. വേടൻ്റെ മറ്റേ കടലിൻ്റെ ആ സാധനം ഞാൻ സ്ഥിരമായിട്ട് കേട്ടോണ്ടിരുന്നതാണ്. എനിക്കറിയായിരുന്നു ഈ പുള്ളിക്കാരനെ ഈ കേസിൽ പിടിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഞാൻ പറയാം, ബാക്കി വേടൻ പറയുന്നൂടെ കേട്ടിട്ട് നമുക്ക് പറയാം.
ഇത് വേടനെ ഇത് പറയുമ്പോഴേ സ്റ്റേജിൽ കയറി നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടതൊക്കെ സ്റ്റേജിൽ കയറി പറയണ്ടേന്ന് പറയുന്നത്.
വേടൻ ഇത് പറയുമ്പോഴേ നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേട സ്റ്റേജിൽ കയറി പറയുന്നത് എന്ന് നാട്ടുകാർ പറയുമെന്നാണ് പറയുന്നത്. That means പുള്ളിക്കാരൻ മദ്യപിക്കാറുണ്ടെന്ന് പുള്ളിക്കാരൻ തുറന്ന് സമ്മതിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ മദ്യപിക്കുന്നത് ഒരു തെറ്റല്ലെന്നാണ് ഇവരും നമ്മുടെ നിയമപാലകന്മാരും നിയമം എല്ലാം പറയുന്നത്. കാരണം അത് ഗവൺമെന്റ് ടാക്സ് അടച്ച് മേടിക്കുന്നതാണല്ലോ, അത് ലഹരിയല്ല, ഇതാണ് ലഹരി.
പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. നമ്മൾ കാണല്ലേ, എന്റെ അനിയന്മാരൊക്കെ ഇതിനകത്തില്ലേ, എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുണ്ടെന്നറിയോ?
അനിയന്മാർക്ക് നല്ല അടിപൊളി മാതൃകയാണ് ചേട്ടൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ തന്നെ വേണം, നമ്മൾ സ്റ്റേജിൽ കയറി ഉപദേശിക്കണം, എന്നിട്ട് ആരും അറിയാതെ രണ്ടെണ്ണം വിട്ടിട്ട് വരണം.
അവന്മാരൊക്കെ ഇതിനകത്താണെന്നേ. ദയവ് ചെയ്ത് മക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പനെയൊക്കെ അമ്മേനെയും മര്യാദയ്ക്ക് നോക്കി നല്ല ഫാമിലിയൊക്കെ റൺ ചെയ്ത് സുഖമായിരിക്കാം. ഇല്ലെങ്കിൽ മൂഞ്ചി തെറ്റിരിക്കണം.
അപ്പൊ അതൊക്കെയാണ് വേടൻ സ്റ്റേജിൽ വന്ന് കയറി പറഞ്ഞത്. ഈ വേടൻ പറഞ്ഞപ്പോഴത്തേനും ഇത് വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഇതിന് നമുക്ക് രണ്ട് തലങ്ങൾ എടുക്കാം. ഒന്നെങ്കിൽ വേടൻ ഇത് ഉപയോഗിച്ചു എന്നൊരു തലത്തിൽ തന്നെ എടുക്കാം, അല്ലാത്ത പക്ഷം വേടൻ ഇത് ഉപയോഗിച്ചില്ല. പക്ഷെ വേടൻ സിനിമാ താരങ്ങളെയും ഈ EMPURAAN സിനിമ ഇറങ്ങിയ സമയത്ത് വേടൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സിനിമ ഇറങ്ങിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്ന സമയമാണിതെന്ന് അങ്ങനെ എന്തോ ഒരു സാധനം പറഞ്ഞായിരുന്നു. അതായത് എമ്പുരാനെ പോലെ സിനിമ ഇറങ്ങിയപ്പോഴത്തേന് അറസ്റ്റ് നടക്കുന്നുള്ള തലത്തിൽ പുള്ളി പറഞ്ഞിരുന്നു. അതിനോടനുബന്ധിച്ച് ഗവൺമെന്റിനെ വിമർശിച്ച സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചു, ഒന്നെങ്കിൽ ഈ പുള്ളിക്കാരൻ മൂത്ത സാധനം അടിച്ചിട്ട് ഈ പുള്ളിക്കാരനെ പിടിക്കും, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ മൂത്ത സാധനം അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ളക്കേസ് ഇദ്ദേഹത്തെ പിടിക്കും. എങ്ങനെയായാലും ഇദ്ദേഹത്തെ പിടിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അന്നേ ഈ റീല് സേവ് ചെയ്ത് വെച്ചത്. അപ്പൊ ഇതാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയത്തില്ല. ഈ പുള്ളിക്കാരൻ ശരിക്കും അടിച്ചതാണോ അത് ശരിക്കും അടിക്കാതെ കള്ളക്കേസ് ഇദ്ദേഹത്തെ പെടുത്താൻ വേണ്ടി വെച്ച് കൊടുത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. പുള്ളിക്കാരൻ സമ്മതിച്ചു എന്നാണ് പോലീസ് പറഞ്ഞത്. പുള്ളിക്കാരൻ അടിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. പുള്ളിക്കാരൻ്റെ എവിടുന്നാ കണ്ടെടുത്തത് ഇപ്പൊ പറയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളിക്കാരൻ്റെ അടുത്ത് നടത്തുന്ന കണ്ടെത്തിയെന്നാണ് പോലീസ് പറഞ്ഞത്. ഏതാ യാഥാർത്ഥ്യം എന്നുള്ളത് നമുക്കറിയില്ല. ഇനി ഈ വേടൻ പറഞ്ഞൊരു കാര്യം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. മക്കളെ സിന്തറ്റിക് അടിക്കല്ലേ മക്കളെ, ഇത് അപ്പൻ്റെ അമ്മയും തലയിൽ പൊട്ടിക്കും മക്കളെ, മക്കളെ വേണ്ട മക്കളെ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു തരത്തിലുള്ള ലഹരി ഇദ്ദേഹം ഉപയോഗിക്കുന്നൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Cukup deh. എന്നാ പറയണ നമുക്ക് പാട്ടൊക്കെ ഉണ്ടെന്ന് നോക്കാം.
പുള്ളിക്കാരൻ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് മദ്യമാണ്. നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ലഹരി എന്ന് പറയുമ്പോഴത്തേനും ഇത് തലയ്ക്ക് പിടിക്കും, പക്ഷെ ഇത് ലഹരിയല്ല. അത് തലയ്ക്ക് പിടിക്കും, പക്ഷെ അത് ലഹരിയാണ്. ഈ മദ്യത്തിന്റെ പേരിലും ഒരുപാട് കുടുംബങ്ങളിൽ ആക്രമണം നടക്കുന്നുണ്ട്, ഒരുപാട് കുടുംബങ്ങളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ മറ്റ് അത്രയും ഇന്റൻസ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൽ ഇതെല്ലാം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൂടെ മനസ്സിലാക്കുക. സോ നമ്മൾ ഉപദേശവും ഊഞ്ഞാലാട്ടലും കൂടെ ഒന്നിച്ച് വേണ്ട, ഒന്നുകിൽ ഉപദേശിക്കുക, ഇല്ല ഊഞ്ഞാലാട്ടുക. ഈ സിന്തറ്റിക്കിന്റെ കാര്യം ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. കൂടുതൽ കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. ഏതായാലും പുള്ളിക്കാരൻ ലഹരിയെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുമ്പോൾ ഈ മദ്യം കൂടെ ഒഴിവാക്കായിരുന്നു എന്നൊരു അഭിപ്രായം മാത്രമുണ്ട്.
കറണ്ട് പോകുന്നു തോന്നുന്നു, അതുകൊണ്ട് വീഡിയോ ഓർത്താണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്താൻ. മറ്റൊരു കാണുന്നത്.